ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? അപ്പം ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഇത് ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കോറിയാണ് കേട്ടോ ഗൈസ്. ഇവിടെ ഈ കോറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ രണ്ട് കോറിയുണ്ട് കേട്ടോ. ഇവിടെ ഒരു വലിയ കോറിയുണ്ട്, ചെറിയ കോറിയുണ്ട്. അപ്പോൾ ഇവിടുന്നാണ് കുട്ടികൾ നീന്തൽ പഠിച്ചിട്ട് മറ്റേ കോറിയേക്ക് പോക്ക് കേട്ടോ. കാണില്ലേ കുട്ടികൾ നീന്തൽ പഠിക്കുകയാണ്. നല്ല സൂക്ഷിച്ച് നോക്കി. സയാനെ നല്ല ഉഷാറായിട്ട് നീന്തിക്ക. കുട്ടികളൊക്കെ ഉഷാറായിട്ട് നീന്തണം. ഇത് വല്ലാതെ ആഴമില്ല കേട്ടോ ഈ കോറിക്ക്. ഇതിനെ കുറച്ച് അങ്ങോട്ട് ആഴമുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ നല്ല ഉഷാറിൽ ഇവർ നീന്തി പഠിക്കും. ഇവിടുന്ന് പഠിച്ചിട്ടാണ് നമ്മൾ മറ്റേ കോറിക്ക് കുട്ടികൾ പോക്ക് കേട്ടോ ഗൈസ്. കാണില്ലേ? കേടാ ഒന്ന് ചാട്, മേലൊന്ന് ചാടിക്ക. ഇവിടുന്ന് ഇങ്ങനെ ചാടിക്ക. ഇവിടുന്ന് അങ്ങ് ചാടാൻ അറിയില്ല, അവർക്ക് പേടിയാണല്ലോ. ചാടലിലൊക്കെ എക്സ്പീരിയൻസ് എടുത്ത ആളാണ് കേട്ടോ മുങ്ങണത്. ഭയങ്കര മുങ്ങൽ വിദഗ്ധനാണ്. എൻ്റെ മോനില്ല അതിൽ, എൻ്റെ മോൻ സ്കൂളിൽ കഴിക്കണ്. അപ്പോൾ അടുത്തൊരാൾ വരുന്നുണ്ട് ഗൈസ്. അവന് നേരിട്ടിട്ട് ഓടി വരികയാണ്, ചാടാ ഉഷാറായിട്ട് വരികയാണ് ഗൈസ്. അപ്പോൾ ഇവരിങ്ങനെ നീന്തി കളിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇനി ഇത് ഇവർ മാത്രമല്ല കേട്ടോ, ഒരുപാട് കുട്ടികളുണ്ടാവും ഇവിടെ വൈകുന്നേര സമയങ്ങളിൽ. കാരണം ഇന്നിപ്പോൾ ചില കുട്ടികളൊക്കെ സ്കൂളുണ്ട്, സ്കൂളില്ലാത്ത മക്കളൊക്കെ ഒരു നാല് മണിയാകുമ്പോൾ ചിലവർ സ്കൂളിട്ടിട്ട് വരും. നല്ല ഉഷാറിൽ വന്നിട്ട് ഇവർ വന്നിട്ട് ഒറ്റ ചാട്ടാണ്. ഇപ്പോൾ ഇവിടുന്ന് ഇതാ നീന്തൽ പഠിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ വന്ന് ഡ്രസ്സ് മാറ്റി ചാടാനുള്ള റെഡി പ്രിപ്പറേഷനായിട്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടുന്ന് നീന്തൽ പഠിച്ചിട്ടാണ് കേട്ടോ വലിയ കുറേയൊക്കെ പോക്ക്. അപ്പോൾ ഓരോരുത്തർ ഉഷാറായിട്ട് നീന്തുന്നുണ്ട്, പല മോഡലിൽ നീന്തുന്നുണ്ട്. ചിലവരതാ ടിന്നെടുത്ത് കൊണ്ടുപോകുന്നുണ്ട് നീന്താൻ. അപ്പോൾ ഗൈസ് ഓരോ കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഒരു കുട്ടി അതാ വന്നിട്ട് കാണുന്നുണ്ടോ നിങ്ങൾ? അതാ കണ്ടോ, കുട്ടി അതാ ചാടി. അത്ര ഉഷാറിൽ മക്കൾ വന്ന് ചാടി കുളിച്ച് പോകണം. നല്ലൊരു കുളമാണ് കേട്ടോ ഇതല്ല, നല്ലൊരു കോറിയാണ് കേട്ടോ ഗൈസ്. ഇവർ നല്ലപോലെ ഇവർക്ക് കുട്ടികൾക്ക് നല്ല സമാധാനത്തിൽ നീന്താനും കുളിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഗൈസ് ഈ കോറി. പിന്നെ ഈ കോറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെറിയ കുട്ടികളടക്കം രണ്ട് വയസ്സായ കുട്ടികൾ മുതൽ ഇവിടെ വന്നിട്ട് നീന്തൽ പഠിച്ച് പോകുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഈ ഇറങ്ങണ ഭാഗത്ത് വല്ലാതെ അങ്ങോട്ട് താഴ്ചയില്ല, പക്ഷെ കുറച്ച് അങ്ങോട്ട് പോയാൽ നല്ല താഴ്ച ഉണ്ട്. കണ്ടോ ഓരോരുത്തർ കയറുന്ന് മതിൽമ കയറിയിട്ട് ചാടുകയാണ്. ഷയാന ജയാന സൂപ്പറായിട്ട് ചാട്, ഉഷാറായിട്ട് ചാട്. അയ്യോ ചാടി തമർത്തി. അപ്പോൾ ഒരു ചാടി കുളിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത കോറയ്ക്ക് പോവട്ടോ. ഇവർ നല്ല ഉഷാറിൽ കളിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മോൻ വരുമ്പോത്തിന് ഇവിടുന്ന് വല്ല എസ്കേപ്പ് ആവണം, കാരണം അവനക്കിപ്പോൾ കുറച്ച് ജലദോഷവും പനിയുണ്ട്. അപ്പം ഞാനിങ്ങനെ എന്താണ് ജലദോഷം പനിയുള്ള കാരണം ഈ ഭാഗത്തേക്ക് വല്ലാതെ അടുപ്പിക്കൂല. അപ്പം ഞാൻ ഇനി പോണത് നമ്മളടുത്തുള്ള കോറിക്കാട്ടോ. ഞാൻ ഇതൊന്നും കൂടെ വൈഡാക്കി കാണിച്ചു തരാം ഗൈസ്. കണ്ടാ കുട്ടികൾ പല ഷേപ്പിലാണ് നീന്തൽ പഠിക്കുന്നത്, കാണുന്നുണ്ടോ? ഇനി അടുത്ത കോറിക്കാണ് കേട്ടോ ഗൈസ് പോണത്.
ഹലോ my guys, അപ്പൊ ബാക്കി നാളെ.
ആ ബാക്കി ഒരു നാളെ നീന്തൽ കാണിക്കാന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത കോറിക്ക് പോവട്ടോ ഗൈസ്. ഇത് ഞങ്ങളെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഇതാണ് നമ്മളെ, അത് ചെറിയ കോറി, ഇത് വലിയ കോറിയാണ് കേട്ടോ. ഈ കോറിയിൽ വന്ന് അവിടുന്ന് ആദ്യം നീന്തി പഠിച്ചിട്ട് എക്സ്പീരിയൻസ് ആക്കിയിട്ടാണ് കേട്ടോ ഈ കോറിയിലേക്ക് വന്ന് ചാടൽ ഇവർ. കാണുന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ വലിയ കോറി കേട്ടോ. കാണുന്നില്ലേ ഗൈസ്? ഇതാണ് വലിയ കോറി. ഇതിൽ അവിടുന്ന് പഠിച്ച് വന്നിട്ട് ഇവർ ഇവിടെ വന്ന് ചാടും കേട്ടോ. ഇവിടൊക്കെ നാല് മണിക്ക് ശേഷം ഫുള്ളായിട്ട് നിൽക്കും കേട്ടോ ആൾക്കുട്ടികൾ. കാണില്ലേ? ഇതാണ് വലിയ കോറി കേട്ടോ. പക്ഷെ ഇങ്ങോട്ട് ശരിക്കും ഇങ്ങോട്ട് ക്ലിയർ ആവണില്ല തോന്നുന്നുണ്ട്. ഇവിടെ മോട്ടർ ഇട്ടിട്ടുണ്ട്, കാരണം ഒരുപാട് സ്ഥലത്തേക്ക് ഇതിൽ നിന്ന് വെള്ളം പോകുന്നുണ്ട് കേട്ടോ. വെള്ളം അടിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ വീട്ടിലത്തെ ആവശ്യങ്ങൾക്കുള്ള വെള്ളം ഇതിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വലിയ കോറി കേട്ടോ ഗൈസ്. അപ്പോൾ അവിടുന്ന് പഠിച്ച് വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് കുട്ടികൾ ചാടൽ കേട്ടോ. ഈ കോറിയിൽ വന്നിട്ട് നല്ല ഉഷാറിൽ ചാടുന്നൊരു കുട്ടി വരണ കണ്ടങ്ങൾ. ആ കുട്ടി വരണുണ്ട്. ഓന് കോറയ്ക്ക് ചാടാനുള്ള ഉദ്ദേശത്തിലാണ് തോന്നുന്നു വരുന്നത്. പക്ഷേ ചില മക്കൾ വരുമ്പോൾ പേടിയാണ് കേട്ടോ നമുക്ക്. ചെറിയ ചില അറിയാത്ത കുട്ടികൾ വന്ന് ചാടുമ്പോഴേ നമുക്കൊരു പേടിയാണ്. കാരണം ഈ കോറിക്ക് നല്ല താഴ്ച ഉണ്ട് ഗൈസ്. അപ്പോൾ അവൻ ചാടണം എന്ന് ഉദ്ദേശിച്ച് വന്നതാണ്. പക്ഷെ അവന് ചാടണില്ല, പേടിച്ചിട്ടാണ് അവൻ ചാടാ അവൻ ചാടണില്ല ഗൈസ്. ഇത് നമ്മളെ അടുത്തുള്ള രണ്ട് കോറി തന്നെയാണ്. നല്ല സൂപ്പർ കോറിയാണ് കേട്ടോ.
ആരുമില്ലാതെ എങ്ങനെ ചാടുക?
ഓനും സയാനെ വിളിച്ചു നോക്കാരാ. ഓനക്ക് ഒറ്റയ്ക്ക് ചാടാൻ പേടിയാണ്. ഓരൊക്കെ ചാടല് നല്ല എക്സ്പീരിയൻസാണ്. പക്ഷെ ഓനിക്ക് ഒറ്റക്കായ കാരണം പേടിയായതുകൊണ്ട് ഓൻ ചാടണില്ല കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് വന്നിട്ടാണ് കുട്ടികൾ ചാടൽ ഇങ്ങണ്ട്. ഇതിലാണ് വന്നിട്ട് നല്ല ഉഷാറിൽ കുളിച്ച് പോവും. അപ്പോൾ നിങ്ങളെ കുട്ടികളെ കോറിയിലൊക്കെ നമ്മളെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഏരിയയിലോ ഈ ചുറ്റുവട്ടത്തോ ചെറിയ മക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഒരു പേടിയും കൂടാതെ ഈ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉഷാറായിട്ട് നീന്തൽ പഠിച്ച് പോവാം. കാരണം ഞാൻ ആദ്യം കാണിച്ചു തന്ന കോറി ഉണ്ടല്ലോ, അത് സൂപ്പർ കോറിയാണ്. ചെറിയ മക്കളടക്കം വന്ന് നീന്തൽ പഠിച്ച് പോകുന്നുണ്ട്. എൻ്റെ മോനും എല്ലാവരും ഈ ആ കോറിയിൽ നിന്നാണ് നീന്തൽ പഠിച്ചത്. അപ്പോൾ നമുക്ക് യാതൊരു പേടിയില്ല കേട്ടോ. കാരണം ഇവർ നീന്തൽ പഠിക്കാനുള്ള നമുക്ക് എന്തെങ്കിലും പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉഷാറായിട്ട് മക്കളെ പഠിപ്പിച്ച് കൊടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾ കുട്ടികൾ?
ഒരാരാ ഫസ്റ്റ് ഇറങ്ങുക ആരാ ചാടുക എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് ഗൈസ്.
ഞാൻ ഇവിടെ നിന്ന് നീ ഞാൻ
ശ്രദ്ധിച്ച് ഇറങ്ങിട്ടാ ജയാനെ, പേടിയാണ്. ഓൻ ചാടലുണ്ടതിൽ,
ഇല്ല, നമ്മളൊക്കെ ഇത് തന്നെ.
നോക്കി ഇറങ്ങണട്ടാ. ഇത് നല്ല ആഴമുള്ള കോറിയാണ്. മറ്റാൾക്കാർ ഇറങ്ങണുണ്ട് ഗൈസ്. നോക്കി ഇറങ്ങ് ഷയാനെ, ജയാനെ നോക്കി ഇറങ്ങ്.
ചെറിയ പേടിയുണ്ട് എനിക്ക് ചാടാനാണ്. ആ ചാടിക്കോ, അത് ഇവിടെ ചാടി.
അല്ല ഓൻ ചാടലുണ്ടാ? ജയാൻ ചാടുവോ? ബാക്കത്തോൻ ചാടലുണ്ടാ?
ഇപ്പൊ ശരി, ചാടി ഇറങ്ങുന്നുണ്ട്.
നിങ്ങളാ അല്ല ഉന്തല്ല, ഒരാൾ ചാടി ഗൈസ്.
സാരിയാണ് ചാടൂടെ. ഇവിടെ ആദ്യം
അപ്പോൾ ഒരാൾ ചാടി, രണ്ടാമത്തെ ആൾ ചാടാൻ റെഡിയായി നിൽക്കുകയാണ് ഗൈസ്. നമുക്കൊരു ചാടണുണ്ടോ ഒക്കെ. ജയാൻക്ക് കുറച്ച് പേടിയുണ്ട്, പക്ഷെ എന്നാലും അവന് ചാടാൻ റെഡിയായി നിൽക്കുന്നുണ്ട് ഗൈസ്.
ഇതന്നെ ഞാൻ ചാടിക്കൂടിച്ചാ. നിക്ക് നിക്ക്, അത് കുടിച്ചിട്ടാ ചാടുക. അതിനല്ല, ഞാൻ അവിടുന്ന് ഓടി വന്ന് ചാടും.
അപ്പോൾ നല്ല ഭംഗിയുള്ള ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരിക്കലും നീന്താൻ അറിയാതെ ഒരിക്കലും ഈ കോറയ്ക്ക് കുട്ടികൾ വരൂല.
മതി, രണ്ട് മണിക്കൂറത്തെ ലൈഫല്ലേ. അവിടെ എന്താ ജീവി? അതാണ് ഞാൻ എന്ത് ജീവി?
കാരണം ഇതിൻ്റെ താഴ്ച നല്ല താഴ്ചയുള്ള കോറിയാണിത്. ആ ആദ്യം കാണിച്ചു തന്ന കോറി അധികം താഴ്ച ഇല്ല കേട്ടോ.
നേരം കഴിച്ചാലോ പോകാം.
അപ്പോൾ കാണില്ലേ? അപ്പം മറ്റാൾ ഒരാൾ മാത്രം ചാടിയിട്ടുള്ളൂ. മറ്റാൾക്ക് പേടിയായിട്ട് അങ്ങോട്ട് തന്നെ തിരിച്ചു പോയി ഗൈസ്. ഇവൻ നല്ല ഉഷാറ്, ഓൻ നല്ല ഉഷാറിൽ ചാടി. അപ്പോൾ അപ്പോൾ ഈ ആദവനാട് ഭാഗത്തേക്ക് വരുമ്പോൾ ആദവനാട് തൊട്ടടുത്താണ്. ആദവനാട് പരിധിയിൽ നിന്ന് കുറച്ചുള്ളൂ കേട്ടോ ഇങ്ങോട്ട് ഈ കോറിൻ്റെ അടുത്തേക്ക് വരാൻ. അപ്പം നിങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴായാലും നമ്മൾ നീന്തൽ പഠിക്കണമല്ലോ. അപ്പം നീന്തൽ പഠിക്കാൻ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ചുറ്റുവട്ടത്തുണ്ട് ആരെങ്കിലും കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കോറിക്ക് വരിക. ഇവിടെ വന്നിട്ട് ഈ നീന്തൽ പഠിപ്പിച്ചു കൊടുക്കുക കുട്ടികളെ. ഞാനിത് അതൊന്നും കൂടെ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഈ കോറി
അവിടെ നിന്ന് വീഴും.
അവിടെയൊക്കെ പോകാൻ പേടിയാണ്. ഞാനും ഫോണും കൂടെ പോവില്ലേ താഴേക്ക്. ഇതാണ് കേട്ടോ ഒരു കോറി. ഇനി വേറൊരു കോറിയും കൂടെ ഉണ്ട് കേട്ടോ ഗൈസ്. അത് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളവിടെ ഫുള്ള് കോറിയാണ് കേട്ടോ. ഞാനിങ്ങനെ ഒരു പാറക്കെട്ടുമ്മ കൂടെ പോവുകയാണ് കേട്ടോ. അമ്മ പേടിയാവുന്നുണ്ട്. ഇവിടെയും വെള്ളമാണ്, ഇവിടെയും വെള്ളമാണ്. എങ്ങനെ പോവുകയെന്നറിയില്ല ഗൈസ്. ഇതൊരു ഭാഗമാണ്, ഇതൊരു കോറിയാണ്, ഇതൊരു കോറിയാണ്.
കണ്ണൻ കണ്ണ് കണ്ണന് വലിയ കണ്ണന്.
എവിടെ അതാ ഒരാൾ ചാടണ്. ഓനക്ക് ആ വലിയ കോറെ ചാടാൻ പേടിയായതുകൊണ്ട് അങ്ങോട്ട് ചാടി. മറ്റാൾ ചാടി ഉഷാറായിട്ട് ചാടുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾ ഈ രണ്ട് കോറി കണ്ടില്ലേ? അവനക്ക് വല്ലാതെ നീന്തൽ അറിയൂല തോന്നണു. ഓൻ നീന്താളെ ഇതൊക്കെ മേലെ വെച്ചിട്ടാണ് നീന്തണത് ഗൈസ്. കാണില്ലേ?
ചാടലെങ്ങനെ ഇപ്പൊ?
പല മോഡലിൽ പല രീതിയിലും ചാടുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞത്, ഇതിൽ വന്ന് നീന്തൽ പഠിച്ചിട്ടാണ് നമ്മൾ ഈ നീ ഇതിലേക്ക് പോവുക കേട്ടോ. അങ്ങനെ ഇത് രണ്ടും കൂടാതെ ഈ രണ്ടിൽ എക്സ്പീരിയൻസ് ആയതിൻ്റെ ശേഷം ഒരു കോറിക്കും കൂടെ പോവാണ്ട് പേടിയാവണ്ട് ഇതിൽ കൂടെ പോവാൻ. വല്ലാതെ നീന്തലൊന്നും അറിയൂല, പേടിയാണ് താഴെ വീണാൽ കേ. അപ്പം ഞാൻ നല്ല ശ്രദ്ധിച്ച് പോവാണ് ഗൈസ്. ഇത്രയും അടുത്താണിത് സംഭവം കേട്ടോ. ഇനി ഇത് കൂടാതെ ഒരു കോറിയും കൂടെ ഉണ്ട് കേട്ടോ ഗൈസ്. അതും കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അത് എവിടെയാണെന്ന് കുറച്ച് അങ്ങോട്ട് പോകണം കേട്ടോ ഗൈസ്. അത് എവിടെയെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കുറച്ച് അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ്. ഞാനിങ്ങോട്ട് നടന്നെത്തണുള്ളൂ ഗൈസ്. ഇതിൻ്റെ അടുത്തുനിന്ന് അങ്ങോട്ട് പോകണുള്ളൂ കേട്ടോ.
ഞാൻ സൂയി ഞാൻ സൂയിട്ടിയാണ് ചാടിക്കോ. അവിടെ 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 അവിടെ
ഈ കോറി കൂടാതെ മോനിൻ്റെ കൂടെ ഒന്ന് വാടോ ജയാനെ, ആ കോറിക്ക് വാടോ.
ഞാൻ സൂയിട്ടല്ല. ഞാൻ സൂയിട്ട് ചാടി തെറ്റാ.
അത് എങ്ങനെയെങ്കിലും മോഡലിൽ ചാടി ഞാൻ ഇപ്പോൾ പോവും.
കാട്ട്.